ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയാനായി പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട ജോബ് നോട്ടിഫിക്കേഷനെ പറ്റിയാണ്. റീസെൻ്റ്ലി ആർ ആർ ബിയുടെ വിവിധ എൻ ടി പി സി പോസ്റ്റുകളിലേക്ക് ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലുമുള്ള വിവിധ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഗവൺമെൻറ് ജോബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സുവർണ അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യസമയത്തിനുള്ളിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ അയക്കുവാനായി ശ്രമിക്കുക. R R B N T P C graduate level പോസ്റ്റിലേക്കുള്ള ആപ്ലിക്കേഷനുകൾ സെപ്റ്റംബർ പതിനാലാം തീയതി മുതൽ തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിമൂന്നാം തീയതിയാണ്. അതായത് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. Then date for fee payment after closing date എന്ന് പറയുന്നത് ഒക്ടോബർ മാസം പതിനാല് മുതൽ ഒക്ടോബർ മാസം പതിനഞ്ച് വരെയാണ്. പിന്നെ ഇതിൻ്റെ കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നത് ഒക്ടോബർ പതിനാറാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി വരെ ഓപ്പൺ ആയിട്ടിരിക്കും. മാക്സിമം നിങ്ങൾ ഈ ഒരു തീയതിക്കുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യാനായി ശ്രമിക്കുക. അടുത്തതായിട്ടുള്ളത് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്കുള്ള ആപ്ലിക്കേഷനുകളാണ്. ഇതിൻ്റെ രജിസ്ട്രേഷൻ സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒക്ടോബർ മാസം ഇരുപതാം തീയതിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. Then date for fee payment after closing date എന്നത് ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കും. ഇതിൻ്റെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത് ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യസമയത്ത് തന്നെ, അതായത് ഈ ഒരു ലാസ്റ്റ് ഡേറ്റ് നോക്കി നിൽക്കണ്ട, അതിന് മുന്നേ തന്നെ പോയി അപ്ലൈ ചെയ്യാനായി ശ്രമിക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു ഇൻ്റർനെറ്റ് കഫേയിൽ പോയി അപ്ലൈ ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ തനിയെ അപ്ലൈ ചെയ്യുക. ഒക്ടോബർ പതിമൂന്നാം തീയതിക്ക് മുന്നെയാണ് നിങ്ങൾ പോയി അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്കും അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്കും ഒരുമിച്ച് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളൊരു ബിരുദധാരിയാണെങ്കിൽ തീർച്ചയായും ഒക്ടോബർ പതിമൂന്നാം തീയതിക്ക് മുന്നേ തന്നെ പോയി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളെന്ന് പറയുന്നത് Chief Commercial cum Ticket Supervisor ഉണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റ് ഉണ്ട്, then Goods Train Manager, Junior Accountant Assistant cum Typist, Senior Clerk cum Typist. Total അഞ്ച് പോസ്റ്റുകളാണ് ഗ്രാജുവേറ്റ് ലെവലിൽ ഇവിടെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പ്ലസ് ടു ലെവലിലുള്ളത്, അതായത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള പോസ്റ്റുകളെന്ന് പറയുന്നത് Commercial cum ticket clerk, account clerk cum typist, junior clerk cum typist, trains clerk, അങ്ങനെ ടോട്ടൽ നാല് പോസ്റ്റുകളാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് വന്നിട്ടുള്ളത്. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ നോർമലി പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിച്ചിരുന്നത്. എന്നാൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് കൺസിഡർ ചെയ്തുകൊണ്ട് ഇപ്പോൾ പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതേസമയം ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിലേക്കാണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർ S C, S T, O B C, E W S, P W B D, ex service man എന്നിവർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവർ നിങ്ങളുടെ ആ ഒരു കാറ്റഗറിയായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് കൂടി എടുത്തു വയ്ക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. കാറ്റഗറി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഫോർമാറ്റുകളെല്ലാം തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ അവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ O B C non creamy layer സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് ഓൺലൈനിലും എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. O B C non creamy layer certificate എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടി കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഗ്രാജുവേറ്റ് ലെവലിലുള്ള പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. സ്ത്രീകൾ ഉൾപ്പെടുന്ന മറ്റ് റിസർവ്ഡ് കാറ്റഗറീസിലുള്ളവർക്ക് എല്ലാവർക്കും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്. ഇതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്കും ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ് ഫീ വരുന്നത്. ബാക്കി റിസർവ്ഡ് കാറ്റഗറീസിൽ വരുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്. ഈ ഫീസ് റീഫണ്ടബിൾ ആണ് എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റേജ് എക്സാമിനേഷൻ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് നാനൂറ് രൂപ റീഫണ്ട് ചെയ്യും. ബാക്കി റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് ആ ഇരുന്നൂറ്റി അൻപത് രൂപയും റീഫണ്ട് ചെയ്യുന്നതാണ്. എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട സിലബസും കാര്യങ്ങളും എല്ലാം നോട്ടിഫിക്കേഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി ആദ്യം തന്നെ നമ്മൾ റെയിൽവേയുടെ പോർട്ടലിൽ കയറി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. എല്ലാവരും അതിൽ കയറി ആദ്യം തന്നെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഏതൊരു ആപ്ലിക്കേഷൻ അയക്കുന്നതിന് മുന്നേയും അതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് അത് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.